വാർത്തകൾ വിശദമായി. ക്യൂബും ഹൂലാഹൂപ്പും കൊണ്ട് അത്ഭുതം സൃഷ്ടിച്ച് റൈഹാൻ മുഹമ്മദ്. വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഏറ്റവും മികച്ച സമയം കണ്ടെത്തി റൈഹാൻ മുഹമ്മദ്. മുപ്പത് രാജ്യങ്ങളുടെ പതാകകൾ റൂബിക്സ് ക്യൂബിൽ മൂന്ന് മിനിറ്റിൽ എന്ന റെക്കോർഡാണ് റൈഹാൻ രണ്ട് പോയിന്റ് ഒമ്പത് സെക്കൻഡിൽ മുപ്പത്തിയാറ് രാജ്യങ്ങൾ എന്ന് അത്ഭുത പ്രകടനത്തിലൂടെ തിരുത്തിക്കുറിച്ചത്.
Nigeria, Saudi, Portugal, Romania, Russia, Sweden, Switzerland, U S A, Pakistan, Spain, Vietnam, Turkey, Nauru, Monaco, Vatican, Belize. Two minute nine seconds. നേരത്തെ മൂന്ന് മിനിറ്റ് ആയിരുന്നു റെക്കോർഡ്. ഇവനിപ്പോ രണ്ട് മിനിറ്റും ഒമ്പത് സെക്കൻഡും ചെയ്തു.
കൂടാതെ രണ്ട് പോയിന്റ് നാല് സെക്കൻഡിൽ ഹൂലാഹൂപ്പ് സ്പിൻ ചെയ്തുകൊണ്ടും മുപ്പത്തിയാറ് രാജ്യങ്ങളുടെ പതാകകൾ റൂബിക്സ് ക്യൂബിൽ കാണിച്ച് ഒരു പുതിയ റെക്കോർഡിലും ഇടം പിടിച്ചു.
കൊടുങ്ങല്ലൂർ ഭാരതീയ വിദ്യാഭവനിൽ നടന്ന ചടങ്ങിൽ Kodungallur D Y S P V K Raju ഉദ്ഘാടനം ചെയ്തു.
വയസ്സുകാരനെ ഈ ലോകത്തെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷേ ആ എട്ട് വയസ്സുകാരൻ്റെ പേരൻസ്, അമ്മയും അച്ഛനും മുത്തച്ഛനും എല്ലാവരും അവർക്ക് വേണ്ടി പ്രദാനം ചെയ്യുന്ന ആ ഒരു പിന്തുണ ഞാനത് കഴിഞ്ഞ ദിവസം ഇവരെൻ്റെ ഓഫീസിൽ വന്നപ്പോൾ ഞാൻ കണ്ടതാണ്. ആ അമ്മയുടെ ആ ഒരു സന്തോഷം, മക്കളെക്കുറിച്ച് പറയുമ്പോൾ അമ്മ അങ്ങ് വാചാലമാകുകയാണ്. രണ്ട് മക്കളെക്കുറിച്ച് ഇങ്ങനെ വാചാലമായി സംസാരിക്കാൻ ഒരു അമ്മയ്ക്ക് മക്കൾ അവസരം കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ പുണ്യമായ വേറെ ഒന്നുമില്ല. നമ്മൾ ഒരുപാട് കവിതകൾ എഴുതി, കഥകൾ എഴുതി, സിനിമ നിർമ്മിച്ചു, രാമായണം എഴുതി, മഹാഭാരതം എഴുതി, വായിച്ച് പഠിച്ചു എന്ന് പറയുന്നതിനേക്കാൾ എത്രയോ മഹത്തരമാണ് രണ്ട് മക്കളെ നന്നായി വളർത്തി സമൂഹത്തിന് പ്രദാനം ചെയ്തത് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ കഴിയട്ടെ ഈ അമ്മയ്ക്കും അച്ഛനും. കാരണം എട്ട് വയസ്സേ ആയിട്ടുള്ളൂ. ഒരുപാട് കാലം ആ കുട്ടികൾ ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. ഓരോ നിമിഷവും ഓരോ ദിനവും അവരുടെ
റുമൈസ ഫാത്തിമയ്ക്ക് ലഭിച്ച വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ ഔദ്യോഗിക രേഖകളും മൊമന്റോയും നൽകി റുമൈസയെയും റൈഹാനെയും അദ്ദേഹം ആദരിച്ചു. മാനങ്കേരിയിൽ മുഹമ്മദ് റഫീഖ്, സീനിയ റഫീഖ് ദമ്പതികളുടെ ഇരട്ട മക്കളിൽ ഒരാളും ഭാരതീയ വിദ്യാഭവൻ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ് എട്ട് വയസ്സുകാരനായ റൈഹാൻ മുഹമ്മദ്. ഹുലാഹൂപ്പിൽ നിർത്താതെ പന്ത്രണ്ടിലധികം ആക്ടിവിറ്റികളോടെ നാല് മണിക്കൂർ മുപ്പത്തിമൂന്ന് മിനിറ്റ് ലോക റെക്കോർഡ് സമയം നേരത്തെ സൃഷ്ടിച്ച് റുമൈസ ഫാത്തിമയും റെന പർവിനും സഹോദരിമാരാണ്. ഭാരതീയ വിദ്യാഭവനിലെ വിദ്യാർത്ഥികൾ ആലപിച്ച പ്രാർത്ഥനാ ഗാനത്തോടെ ആരംഭിച്ച പരിപാടിയിൽ വൈക്കം നഗരസഭ മുൻ വൈസ് ചെയർമാൻ അബ്ദുൾ സലാം റാവുത്തർ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ Kodungallur D Y S P V K Raju Raihan Rubik's cube കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ഭവൻസ് വൈസ് ചെയർപേഴ്സൺ ഗിരിജ ടീച്ചർ അധ്യക്ഷത വഹിച്ചു.
ഏത് ടീച്ചർക്കും അവനവൻ പഠിപ്പിച്ചൊരു കുട്ടി ഉയർച്ചയിലെത്തുന്നത് വളരെ അഭിമാനം നൽകുന്നൊരു കാര്യമാണ്. അത് ലോകത്തിലെ ഏത് ടീച്ചറുടെയും മെൻറ്റാലിറ്റിയാണ്. ആ ടീച്ചറുടെ മോൻ നന്നാവുക, മോൻ്റെ മകൻ അതുമാതിരി വളരെ പേര് കേൾക്കുക എന്നുള്ളത് സൂപ്പർ അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം ഒരു ഇരട്ടി മധുരം നൽകുന്ന ദിവസമാണ്. അതുകൊണ്ടാണ് ഞാൻ എന്തൊക്കെ എൻ്റെ കണ്ണോപ്പറേഷൻ കഴിഞ്ഞ് ഇരിക്കുക, വെയിലത്തധികം നോക്കാൻ വയ്യ എന്നിട്ട് കൂടി ഇവിടെ എത്തിയത്. പിന്നെ ഈ മൂത്ത കുട്ടിയുടെ അഡ്മിഷൻ സമയത്ത് ആ മുത്തച്ഛൻ വന്നപ്പോൾ ഒരു കാര്യം പറഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ ലെറ്ററും കൊണ്ടുവന്നപ്പോൾ കൊണ്ടുവന്നു. പക്ഷെ ഞാനൊരു സെൻറ്റൻസ് പറഞ്ഞു അവരോട്, എനിക്ക് ഉമ്മൻചാണ്ടിയല്ല വലുത്, ഉമ്മൻചാണ്ടിയെ ബഹുമാനമില്ലാഞ്ഞിട്ടല്ല, എനിക്ക് എൻ്റെ കുട്ടിയാണ് അതിനേക്കാളും വലുതെന്ന് പറഞ്ഞു.
School secretary Daya A Menon, principal Savitha M, P T A president Neha Sasi, ward councillor Suvind C S, management പ്രതിനിധി രാമകൃഷ്ണൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. വൈസ് പ്രിൻസിപ്പൽ ഗീത കൃഷ്ണകുമാർ നന്ദി പറഞ്ഞു.